നമസ്കാരം. ഇന്ത്യയും റഷ്യയും എങ്ങനെയെങ്കിലും ഒന്ന് പിണക്കാൻ നോക്കുമ്പോൾ ഇവർ രണ്ടും കൂടുതൽ അടുക്കുകയാണ്. ഒരു സമാധാനവും ട്രംപിന് കിട്ടുന്നില്ല. ഭാരതത്തെ വീണ്ടും വീണ്ടും താരിഫൊക്കെ വർദ്ധിപ്പിച്ച് ഒന്ന് പേടിപ്പിക്കാൻ നോക്കുമെങ്കിലും ഇന്ത്യ പേടിക്കുന്നുമില്ല. അതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. നിലവിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം കാലം തെളിയിച്ചതും പ്രത്യേക പദവിയുള്ള തന്ത്രപരമായ പങ്കാളിത്തമാണ്. സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽക്കേ ഈ സൗഹൃദം നിലനിൽക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സഹകരണവും പങ്കാളിത്തവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിലും നിലവിലെ സങ്കീർണമായ ആഗോള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി ഈ വർഷം അവസാനത്തോടെ റഷ്യ ഇന്ത്യ ഉച്ചകോടി എന്ന ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിന്റെ മുന്നോടിയായി വിദേശകാര്യമന്ത്രിമാർ തമ്മിൽ ചർച്ച നടത്തുന്നുണ്ട്. ന്യൂയോർക്കിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ 80-ാമത് പൊതുസമ്മേളനത്തിന്റെ ഭാഗമായാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും കൂടിക്കാഴ്ച നടത്തിയത്. ഡിസംബറിൽ നടക്കാനിരിക്കുന്ന ഉച്ചകോടിയുടെ തയ്യാറെടുപ്പുകളായിരുന്നു കൂടിക്കാഴ്ചയിൽ പ്രധാന വിഷയമെങ്കിലും നിലവിലെ അന്താരാഷ്ട്ര സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനും ഇരു മന്ത്രിമാരും സമയം കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം എല്ലാ മേഖലയിലും വർദ്ധിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഇരുവരും ചർച്ച ചെയ്തു. പ്രതിരോധം, വ്യാപാരം, നിക്ഷേപം, ഊർജം തുടങ്ങിയ പരമ്പരാഗത മേഖലകളിലെ പുരോഗതി ഇരു നേതാക്കളും അവലോകനം ചെയ്തു. ഈ വർഷം അവസാനം നടക്കുന്ന ഉച്ചകോടിക്ക് മുന്നോടിയായി ഉഭയകക്ഷി ബന്ധത്തെ പുതിയ തലത്തിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന പ്രധാന കരാറുകൾക്ക് അന്തിമ രൂപം നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഉച്ചകോടിയിൽ കൂടുതലായി ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്നാൽ ഊർജ സഹകരണം, പ്രതിരോധം, വ്യാപാരവും നിക്ഷേപവും, വ്യാപാര സന്തുലിതാവസ്ഥ, അതിനെ പരിഹരിക്കുക, അതിനെ എങ്ങനെ ഏത് രീതിയിൽ പരിഹരിക്കാം, കൂടാതെ പേയ്മെന്റ് സംവിധാനം, വ്യാപാര തടസ്സങ്ങൾ നീക്കൽ, കണക്ടിവിറ്റിയും ചർച്ചയാകും. കൂടാതെ പ്രാദേശികവും അന്തർദേശീയവുമായ വിഷയങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകുമെന്നതാണ് വസ്തുത. യുക്രൈൻ വിഷയം, പലസ്തീൻ ഇസ്രയേൽ സംഘർഷം, ബഹുമുഖ വേദികളിലെ സഹകരണം, ആഗോള വെല്ലുവിളികൾ ഉൾപ്പെടെയുള്ള ചർച്ചയാകും. കൂടാതെ ആഗോളതലത്തിൽ തങ്ങളുടെ സഹകരണം ശക്തമാക്കാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധരാണ്. G20, BRICS, Shanghai Cooperation Organisation തുടങ്ങിയ ബഹുമുഖ വേദികളിൽ ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള താൽപര്യം ഇരുപക്ഷവും ആവർത്തിക്കുന്നുണ്ട്. ആഗോളതലത്തിൽ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഈ കൂട്ടായ്മകളിൽ ഇന്ത്യയും റഷ്യയും വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഇരു രാജ്യങ്ങളുടെയും സൗഹൃദത്തിന്റെ ആഴം വർദ്ധിപ്പിക്കാനും വെല്ലുവിളികൾ നിറഞ്ഞ ലോക സാഹചര്യങ്ങളിൽ പരസ്പര പിന്തുണ നൽകാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ കൂടിക്കാഴ്ചയും വരാനിരിക്കുന്ന ഉച്ചകോടിയും തയ്യാറെടുപ്പുകളും. ഇന്ത്യ റഷ്യ ബന്ധത്തിലെ ഈ പുതിയ ചുവടുവെപ്പുകൾ ലോക രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്നാണ് നാം ഇനി കാത്തിരുന്ന് കാണേണ്ടത്. News desk, Tatwamayi TV.